അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനുസല്ലി വനുസല്ലിമു അലാ ഹബീബിനാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽ ഹികമുൽ അതായിയ പഠന പരമ്പരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദുറൂസുൽ ഹിക്കമിൽ ഇന്ന് പതിനെട്ടാമത്തെ എപ്പിസോഡാണ്. പതിനേഴാമത്തെ ഹിക്മത്താണ് നമ്മളിന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. പതിനേഴാമത്തെ ഹിക്മത്തായി മഹാനായ അല്ലാമ ഇബ്നു അതാഇല്ലാഹി സക്കന്ദറി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ ഹികമുൽ അതായിയ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: മാ തറക മിനൽ ജഹ്ലി ശൈഅൻ മൻ അറാദ അൻ യുഹ്ദിസ ഫിൽ വഖ്തി ഗൈറ മാ അൽഹറഹു അല്ലാഹു ഫീഹി. മാ തറക മിനൽ ജഹ്ലി ശൈഅൻ മൻ അറാദ അൻ യുഹ്ദിസ ഫിൽ വഖ്തി ഗൈറ മാ അൽഹറഹു അല്ലാഹു ഫീഹി. പതിവ് പോലെ നമുക്കതിലെ പദങ്ങൾ ആദ്യം പരിചയപ്പെടാം. മാ എന്ന് പറഞ്ഞാൽ നാഫിയ, നിഷേധാർത്ഥം കുറിക്കുന്ന പ്രത്യയം. തറക്ക ഒഴിവാക്കുക, മാ തറക്ക ഒഴിവാക്കിയിട്ടില്ല. മിനൽ ജഹ്ലി അജ്ഞതയിൽ നിന്ന്, വിവരക്കേടിൽ നിന്ന്, വിവരദോഷത്തിൽ നിന്ന്, ഷൈഅൻ ഒന്നിനെയും. അപ്പൊ വിവരദോഷത്തിൽ നിന്ന്, അറിവില്ലായ്മയിൽ നിന്ന്, അജ്ഞതയിൽ നിന്ന് ഒന്നിനെയും ഒഴിവാക്കിയിട്ടില്ല. മൻ ഒരാള്, അറാദ അവൻ ഉദ്ദേശിച്ചു, അല്ലെങ്കിൽ അവൻ വിചാരിച്ചു, അൻ യുഹ്ദിസ, അഹ്ദസ യുഹ്ദിസു എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക, അൻ യുഹ്ദിസ അവൻ ഉണ്ടാക്കാൻ, കൊണ്ടുവരാൻ, ഫിൽ വഖ്തി ഒരു സമയത്ത്, ഫിൽ വഖ്തി ആണ് ഫി ഐ വഖ്തിൻ എന്നാണ് ഇവിടെ ഉദ്ദേശം. ഒരു സമയത്ത്, ഒരു നിശ്ചിത സമയത്ത്, സമയത്തിൽ അല്ലെങ്കിൽ നേരത്ത് അവൻ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചു, അല്ലെങ്കിൽ കൊണ്ടുവരാൻ കഴിയുമെന്നവൻ വിചാരിച്ചു. എന്തു കൊണ്ടുവരിക? ഗൈറ ഒഴികെ, മാ ഒന്നൊഴികെ, ഗൈറാന അല്ലാത്തത് എന്നർത്ഥം. ഗൈറ മാ അൽഹറഹു, മാ ഒന്നൊഴികെ, ഒന്നല്ലാത്തത്. അൽഹറഹുല്ലാഹു, അള്ളാഹു അതിനെ വ്യക്തമാക്കിയിരിക്കുന്നു, അള്ളാഹു അതിനെ കൊണ്ടുവന്നിരിക്കുന്നു, പ്രകടമാക്കിയിരിക്കുന്നു, അതിനെ അള്ളാഹു വ്യക്തമാക്കി, പ്രകടമാക്കി, സൃഷ്ടിച്ചു, കൊണ്ടുവന്നു, ഉണ്ടാക്കി എന്നർത്ഥം. ഫീഹി ആ സമയത്ത്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? മഹാനായ ഇബ്നു അത്താഇല്ലാഹി സക്കന്ദരി തങ്ങൾ ഇവിടെ പറയുന്നത്, വിവരക്കേടിൽ നിന്ന് ഒന്നിനെയും ഒഴിവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ വിവരക്കേട് മുഴുവനുമാണ് അവനെടുത്ത് അണിഞ്ഞത് എന്നർത്ഥം. ഒരു വ്യക്തി വിവരക്കേടിൽ നിന്നും ഒന്നും ഒഴിവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് അറബികളുടെ ഒരു ശൈലിയാണ്. മാഹല്ല മാഹല്ല മിനൽ ജഹലി ഷൈ ഔ മാ തറക മിനൽ ജഹലി ഷൈ എന്നാണ്. വിവരക്കേടിൽ നിന്ന് ഒന്നും ഒരാൾ ഒഴിവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മുഴുവൻ വിവരക്കേടുമാണ് അയാൾ എടുത്തണിഞ്ഞത്, അല്ലെങ്കിൽ എടുത്തു ധരിച്ചത്, അല്ലെങ്കിൽ അയാൾ പ്രയോഗിച്ചത്, അവൻ ചെയ്തത് എന്നർത്ഥം. ആര്? അവൻ ഉദ്ദേശിച്ചു, അവൻ വിചാരിച്ചു. ഒരാൾ വിചാരിക്കുകയാണ്. അള്ളാഹു താല ഒരു സ ഒരു സമയം, ഒരു സമയത്ത് നമ്മുടെ ജീവിതത്തിലെ ഒരു സമയത്ത് അല്ലെങ്കിൽ ലോകത്ത് കാലത്തിൻ്റെ ഒരു സമയത്ത് അള്ളാഹു പ്രകടിപ്പിച്ച ഒരു കാര്യം, അള്ളാഹു കൊണ്ടുവന്ന, അള്ളാഹു സൃഷ്ടിച്ച, അള്ളാഹു ഉണ്ടാക്കിയ ഒരു കാര്യം അല്ലാത്ത ഒരു കാര്യം അതേ സമയത്ത് സംഭവിക്കണമെന്ന് അല്ലെങ്കിൽ കൊണ്ടുവരണമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതിലപ്പുറം വലിയ വിഡ്ഢി പിന്നെ ആരാണ്? അതിനേക്കാളും വലിയ വിവരദോഷം പിന്നെ എന്താണ്? അതന്നെയാണല്ലോ ഏറ്റവും വലിയ വിവരദോഷം. വിവരദോഷത്തിൽ നിന്നും ഒന്നും ഇങ്ങനെ വിചാരിച്ച ഒരാൾ വിവരദോഷത്തിൽ നിന്നും ഒന്നും ഒഴിവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാ വിവരദോഷവും അയാൾ പ്രയോഗിച്ചു, അല്ലെങ്കിൽ എല്ലാ വിവരദോഷവും അയാളിലുണ്ട്. ആരിൽ? ഒരാൾ വിചാരിക്കുകയാണ് ഒരു സമയം അള്ളാഹു ആ സമയത്ത് ഒരു കാര്യം കൊണ്ടുവന്നു, അള്ളാഹു പ്രകടിപ്പിച്ചു. പ്രകടിപ്പിക്കാൻ അള്ളാഹു അള്ളാഹുല്ലാന്ന് അള്ളാഹു കൊണ്ടുവന്നു, പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടിച്ചു, അള്ളാഹു ഒരു കാര്യം ഉണ്ടാക്കി ഒരു സമയത്ത്. ആ കാര്യമല്ലാത്ത ആ സമയത്ത് അതല്ലാത്ത ഒരു കാര്യം നടക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ, കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ സംഭവിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഗതി നടക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിലപ്പുറം വലിയ വിഡ്ഢിത്തം പിന്നെ എന്താണ്? അതിലപ്പുറം വലിയ വിവരക്കേട് പിന്നെ എന്താണ് എന്ന ഒരു ചിന്ത എന്ന് പറഞ്ഞ കാര്യം വ്യക്തമായി. അള്ളാഹുവിൻ്റെ ഖലാ, അള്ളാഹുവിൻ്റെ ഖദ്ർ, അള്ളാഹുവിൻ്റെ നിശ്ചയം, അതിലപ്പുറം മറ്റൊന്ന് അള്ളാഹു ഒരു സംഗ അള്ളാഹ് അള്ളാഹിൻ്റെ ഖലാ ഒരു വിഷയത്തിൽ എന്തായിരുന്നു എന്നെങ്ങനെ അറിയാം? സംഭവിച്ചത് എന്താണെന്ന് അറിയുമ്പോഴാണ്. നടക്കാനിരിക്കുന്ന വിഷയത്തിൽ അള്ളാഹിൻ്റെ ഖലാ എന്താണെന്ന് നമുക്ക് കാണാൻ കഴിയൂല, അത് സംഭവിക്കുമ്പോഴാണ് അറിയാം. എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണല്ലോ, നമ്മൾ ഓരോ കാര്യം സംഭവിക്കുമ്പോഴാണ് അറിയാം ആ സമയത്ത് അതാണ് അവിടെ അള്ളാഹ് നടക്കണം എന്ന് അള്ളാഹിൻ്റെ ഖലാ അതാണ്. അപ്പോൾ അതല്ല, അത് അത് അതല്ലാത്ത മറ്റൊരു സംഗതി നടക്കണമെന്ന് അല്ലെങ്കിൽ നടത്താൻ കഴിയുമെന്ന് ആരെങ്കിലും വിചാരിക്കുകയാണെങ്കിൽ ഇതൊരു മൗഢ്യമാണ്. അതാണല്ലോ വിവരക്കേട്, അതാണല്ലോ ഏറ്റവും വലിയ വിഡ്ഢിത്തം. കാരണം എന്താ, അള്ളാഹിൻ്റെ ഖലാവും ഖദറും എന്താണോ അതാണോ അവിടെ നടന്നത്. അതല്ലാത്ത ഒന്നും പിന്നെ അവിടെ നടക്കുക എന്നുള്ളത് സംഭവ്യമല്ലല്ലോ. അള്ളാഹുവിൻ്റെ ഖലാവിനും ഖദറിനെയും മറികടന്നുകൊണ്ട് മുൻകടന്നുകൊണ്ട് അതിനെ തിരുത്തിക്കൊണ്ട് മറ്റൊന്ന് സംഭവിപ്പിക്കുക എന്നുള്ളത് മുഹാലാണ്, നടക്കുന്ന കാര്യമല്ല. അങ്ങനെ നടത്താൻ കഴിയുന്ന ആരെങ്കിലും വിചാരിക്കുകയാണെങ്കിലോ അത് ഏറ്റവും വലിയ മൗഢ്യമാണ്. ഇതാണ് ഈ ഒരു ഹിക്മത്തിൻ്റെ സന്ദേശം. അപ്പോൾ ഈ വിവരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി അള്ളാഹുവിൻ്റെ ഖലായിലും ഖദറിലുമുള്ള അചഞ്ചലമായ വിശ്വാസം അത് ഒരു മുഅ്മിനായ മനുഷ്യന് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട കാര്യമാണ്. സ്വാഭാവികമായും ചില പ്രയാസങ്ങളൊക്കെ ഒരു പക്ഷേ അള്ളാഹിൻ്റെ വിധി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനം അറിയുമ്പോൾ ഉണ്ടാകുമ്പോൾ നമുക്കൊരു സ്വാഭാവികമായും അത് ഉൾക്കൊള്ളാനൊരു പ്രയാസമൊക്കെ ഉണ്ടാകും. അതിനാണ് ക്ഷമ, ഇഹ്തിസാബ്, സബർ എന്നൊക്കെ പറഞ്ഞ തവക്കുൽ, ഇതൊക്കെ അത്തരം സാഹചര്യത്തിൽ നമുക്ക് ഉണ്ടാവേണ്ട ഗുണങ്ങളാണ്. ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന് മനസ്സിലാക്കി ആ തീരുമാനത്തിൽ ക്ഷമ കൈക്കൊണ്ട് അതുമായി സമരസപ്പെടാൻ നമ്മൾ മനസ്സുകളെ സജ്ജമാക്കുക എന്നല്ലാതെ അതിനെ ചലഞ്ച് ചെയ്യുന്ന വിധം, അതിനെ വെല്ലുവിളിക്കുന്ന വിധം നമ്മൾ വേറെന്തെങ്കിലും നടത്താൻ കഴിയുമെന്ന്, ഇങ്ങനെയല്ല ഇങ്ങനെ നമുക്ക് നടത്താമായിരുന്നു, അല്ലെ ഇങ്ങനെ നടത്താൻ കഴിയുമെന്ന് വിചാരിക്കുക, അത് മൗഢ്യമാണ്. അങ്ങനെ ആലോചിക്കാൻ പോലും പാടില്ല. അവിടെയാണല്ലോ ഹദീസ് പ്രസക്തമാകുന്നത്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അത് ഇമാം അഹ്മദും അതുപോലെ ഇബ്നു മാജയും റഹിമഹുമുല്ലാ അവരൊക്കെ ഉദ്ധരിച്ച ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, പിന്നെ സഹീഹ് മുസ്ലിമിലും അഹ്മദിലും ഇബ്നു മാജയിലും ഒക്കെ ഉദ്ധരിച്ച നബി വചനമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇൻ അസാബക ശൈഉൻ ഫലാ തഖുൽ ലൗ.
അന്നി ഫഅൽതു കദാ വകദാ ഇൻ അസാബക ശൈഉൻ ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു കദാ വകദാ വലാകിൻ ഖുൽ ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ ഫഇന്ന ലൗ തഫ്തഹു അമല ശൈത്വാൻ. എന്താണ് ഈ ഹദീസിന്റെ പൊരുൾ? നബി തങ്ങൾ പറയാണ്, ഇൻ അസാബക ഷൈ, നിനക്ക് എന്തെങ്കിലും വന്നു ഭവിച്ചാൽ, എന്തെങ്കിലും പ്രയാസകരമായത് എന്നർത്ഥം, അതിനാണ് അസ്വാബ എന്ന് പറഞ്ഞത്. മുസീബത്ത് എന്ന് പറഞ്ഞാൽ നല്ലത് വരുന്നതിന് മുസീബത്ത് എന്ന് പറയില്ലല്ലോ. എന്തെങ്കിലും ഒരു വിപത്ത്, വിഷമം, ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഒരു ദുരന്തം, അങ്ങനെ എന്തെങ്കിലും ഒരു പരീക്ഷണം നിനക്ക് വന്നു ഭവിച്ചാൽ ഫലാ തഖുൽ, നീ പറഞ്ഞു പോകരുത്, ലൗ അന്നീ ഫഅൽതു കദാ വകദാ, ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ, ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇത് നടക്കൂലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നീ ഒരു ലൗ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നില്ല, അങ്ങനെ ചെയ്തെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നില്ല, ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ പിറകെ പോണ്ട. വലാക്കിൻ ഖുൽ, പിന്നെ നിനക്ക് എന്താണ് ഏറ്റവും ആശാവഹമായത് നീ പറയാ, ഖുൽ, നീ പറയാ, ഖദ്ദറല്ലാഹു, അള്ളാഹുവിൻ്റെ ഖദർ ഇങ്ങനെയാണ്, ഖദ്ദറല്ലാഹ് യാനി ഖദ്ദറല്ലാഹു അൻ യകൂന കദാ ഹാകദാ, ഇങ്ങനെയാണെന്ന അള്ളാഹിൻ്റെ തീരുമാനം. വമാ ഷാ ഫഅൽ, അള്ളാഹു ഉദ്ദേശിച്ചത് എന്താണോ അതാണ് അള്ളാഹു തആല പ്രവർത്തിക്കുക. യഫഅലു മാ യശാഉ വയഹ്കുമു മാ യുരീദ് ഫഅലുൽ ലിമാ യുരീദ്, ഖുർആനിൽ പറഞ്ഞല്ലോ ഫഅലുൽ ലിമാ യുരീദ്, അള്ളാഹുവിൻ്റെ ഇറാദത്ത് എന്താ അതാണ് അവൻ തീരുമാനിക്കുക, ചെയ്യുക. അപ്പം അങ്ങനെ നീ പറയണം ഖദ്ദറല്ലാഹു വമാ ഷാ ഫഅൽ, ഖദ്ദറല്ലാഹ് അള്ളാഹു ഖളാക്കിയത് ഇങ്ങനെയാണ്, ഖദറാക്കിയത് ഇങ്ങനെയാണ്, വമാ ഷാ അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്തോ ഫഅൽ അവനത് പ്രവർത്തിക്കും എന്ന് പറയണം. കാരണം ഫഇന്ന ലൗ, ലൗ എന്ന എന്നത് ലൗ എന്നാൽ അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻ, അല്ലെങ്കിൽ ആ വാക്പ്രയോഗം, അല്ലെങ്കിൽ ആ വർത്താനം. തഫ്തഹു അമല ശൈത്വാൻ, വേറെ ചില റിവായത്തുകളിൽ തഫ്തഹു ബാബ ശൈത്വാൻ എന്നും പറയാറുണ്ട്. ശൈത്താൻ്റെ വാതിൽ, പിശാച്ചിൻ്റെ വാതിൽ, അല്ലെങ്കിൽ പിശാച്ചിൻ്റെ കർമ്മം അത് തുറക്കും എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ അള്ളാഹുവിൻ്റെ ഖളാ ഖദറിൽ നമ്മൾ റിള ഇല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ പൈശാചികമായ ചിന്തകളിലേക്ക്, ഞാൻ അങ്ങനെ ചെയ്തിട്ടാണ് ഉണ്ടായത്, അങ്ങനെ ഇങ്ങനെ ചെയ്തെങ്കിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന ചിന്ത അതിൻ്റെ പിറകിൽ തന്നെ കൂടി പോവുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഖളാഇലും ഖദറിലുമുള്ള വിശ്വാസത്തെ ഭംഗം ചെയ്യും. ആ വിശ്വാസത്തെ അത് എടുത്തു കളയും. അത് പൈശാചികമായ ധാരണകളിലേക്ക് അല്ലെങ്കിൽ പൈശാചികമായ ചിന്തകളിലേക്കൊക്കെയാണ് പിന്നെ മനുഷ്യനെ കൊണ്ടെത്തിക്കുക. അപ്പോൾ അത് അത് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്കും, അപ്പോൾ അത് പാടില്ല. അപ്പോൾ ഞാൻ സ്വാഭാവികമായും മനുഷ്യൻ്റെ സംസാരത്തിലൊക്കെ വരും, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാനവിടെ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുമായിരുന്നു, നേരത്തെ പോയിരുന്നെങ്കിൽ അവിടെ എത്തുമായിരുന്നു, നേരത്തെ പിന്നെ അവിടെ ബസ് സ്റ്റോപ്പിൽ എത്തി എത്തിയിരുന്നെങ്കിൽ എനിക്ക് ബസ് കിട്ടുമായിരുന്നു എന്നൊന്നും പറയുന്നത് തെറ്റാണെന്നല്ല ഈ പറഞ്ഞത്. അതിപ്പോൾ അറബി ഭാഷയിലുള്ള ഒരു ശൈലിയാണ്, ഒരു ഒരു വാക്കാണ് ലവ്. അത് ഇംഗ്ലീഷിൽ ഈഫ്, മലയാളത്തിൽ ആയിരുന്നെങ്കിൽ അപ്പോൾ എന്നൊക്കെ പറയാറുണ്ട്. അത് പറയുന്നതൊക്കെ തെറ്റാണ് എന്നല്ല, അങ്ങനെ മനുഷ്യൻ്റെ സംസാരത്തിൽ അങ്ങനെയൊക്കെ വന്നേക്കാം, അതുകൊണ്ടല്ല പ്രശ്നം. പക്ഷെ നമുക്കത് അള്ളാഹുവിൻ്റെ ഖലായിലും ഖദറിലുമാണ് എന്നുള്ള വിശ്വാസം, അള്ളാഹുവിൻ്റെ ഖലാഹ് കൊണ്ടാണ് ഖദർ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന വിശ്വാസത്തിന് ഭംഗം വരുത്തുന്ന വിധത്തിൽ നമ്മൾ ആ വിഷയത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ആ വിഷയത്തിൽ നമ്മളിങ്ങനെ അസ്വസ്ഥമാവുക, അത് പാടില്ലാത്തതാണ്. അത് പൈശാചികമായ പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ പൈശാചിക ചിന്തകളുടെ കവാട കവാടങ്ങളാണ് തുറക്കുക എന്നല്ല എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ലവ് എന്ന വാക്ക് അത് പ്രയോഗിക്കാനേ പാടില്ല, ഈഫ് എന്ന വാക്ക് അല്ലെങ്കിൽ ആയിരുന്നെങ്കിൽ എന്നുള്ള വാക്കേ പ്രയോഗിക്കാൻ പാടില്ല എന്നല്ല, അങ്ങനെ പറയില്ലല്ലോ. അത് ഭാഷയിലുള്ളൊരു പ്രയോഗമാണ്, ആ ആശയം പ്രകടിപ്പിക്കാൻ ആ വാക്ക് പ്രയോഗിക്കണം. അത് പലപ്പോഴും നമ്മുടെ സംസാരത്തിൽ വരുന്നതാണ്. പിന്നെ എന്താണ് ഹദീസിൽ നബി തങ്ങൾ നിരോധിക്കുന്നത്? എന്താണ്? അള്ളാഹുവിൻ്റെ ഖളാഇനും ഖദറിലും ഉള്ള വിശ്വാസത്തിന് ഭംഗം വരുത്തുന്ന വിധത്തിൽ നമ്മൾ ആ വിഷയത്തിൽ ഇങ്ങനെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എങ്ങനെ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ആ മരുന്ന് കുടിച്ചിരുന്നെങ്കിൽ മരിക്കുമായിരുന്നില്ല, ആ ചികിത്സ ചെയ്തിരുന്നെങ്കിൽ ഉപയോഗിച്ച്, എങ്ങനെ നമ്മൾ ആ വിഷയത്തിൽ അള്ളാഹിൻ്റെ ഖളാഇനും ഖദറിനും അതീതമായിട്ട് നമ്മൾ ആ കാര്യങ്ങളെ ബന്ധിപ്പിക്കാൻ നിൽക്കുകയാണെങ്കിൽ അത് ഫൈനൽ ഔ തഫ്തഹു അമല ശൈത്വാൻ ഔ തഫ്തഹു ബാബ ശൈത്വാൻ. അപ്പോൾ ഖളാഉം ഖദറും അതിലുള്ള വിശ്വാസം വളരെ പരമപ്രധാനമാണ്. പരിശുദ്ധ ഖുർആനിലും അല്ലാഹു തആല അതാണ് ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നത്. അള്ളാഹിൻ്റെ ഖളാഇനും ഖദറിനും മനുഷ്യൻ വിധേയപ്പെടണം. അത് ഈമാൻ കാര്യങ്ങളിൽ പ്രധാനമാണല്ലോ, ഈമാൻ കാര്യങ്ങളിൽ ഒന്നാണല്ലോ. എല്ലാ കാര്യങ്ങളും കുൽ ഷൈ, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഖൈറാവട്ടെ ഷർറാവട്ടെ ഒക്കെ റബ്ബിൻ്റെ ഖളാഉം ഖദറും കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നിടത്താണല്ലോ മുഅ്മിൻ. അത് ഈമാൻ, ഈമാന്റെ അസ്ഥിവാരമാണല്ലോ ആ വിശ്വാസം. അപ്പൊ അള്ളാഹുവിൻ്റെ ഖളാഇലും ഖദറിലും നമുക്ക് വിശ്വാസം വേണം, അതിലുള്ള തൃപ്തിയും വേണം, അത് ഉൾക്കൊള്ളാനുള്ള മനസ്സും വേണം. അല്ല മല്ലം യർള ബിൽ ഖാദൽ ഫദാ അലൈഹി ളാഖ് ളാഖ ഐശു മൻ ബിഅദ്മി ദിക്രി ലിൽ ഇഫ്ളാലി ളാൽ എന്ന ശ്രദ്ധേയമായ സുന്ദരമായ ഒരു വരി ഖസീദത്ത് വല്ലഫൽ അലിഫിൽ മഹാനായ ഉമർ ബിൻ അബ്ദുൽ ഖാദിർ അൽ ഖാഹിരി തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ പറഞ്ഞതിൻ്റെ അർത്ഥവും ഇത് തന്നെയാണ്. വല്ല മല്ലം യർള ബിൽ ഖളാ, വല്ല വഴിതെറ്റിയിരിക്കുന്നു, മല്ലം യർള ബിൽ ഖളാ, അള്ളാഹുവിൻ്റെ ഖളാ കൊണ്ട് തൃപ്തിയടയാത്തവൻ വഴിതെറ്റിയിരിക്കുന്നു. റബ്ബിൻ്റെ ഖളായിലും ഖദറിലും തൃപ്തിയടയാൻ കഴിയാത്തവൻ, തൃപ്തി അടഞ്ഞിട്ടില്ലാത്തവൻ അല്ലെങ്കിൽ തൃപ്തി അടയാത്തവൻ അവൻ വഴി വഴികേടിലാണ്, ദുർമാർഗത്തിലാണ്. അല്ല മല്ലം യർള ബിൽ ഖളാൽ ഫളാ അലൈഹി ളാഖ്, മാത്രമല്ല അവൻ ഈ പ്രപഞ്ചം, ഈ ഫളാ, ഈ അന്തരീക്ഷം മൊത്തം അവന് ലയ്യീഖായി തോന്നും. എത്ര വിശാലമാണെങ്കിലും അവന് ലയ്യീഖായി തോന്നും. ഖളായിലും ഖദറിലും വിശ്വാസം ഉണ്ടായാൽ ഏത് പ്രയാസഘട്ടത്തിലും അവനൊരു വിശാലത കിട്ടും, മനസ്സിൻ്റെ ഒരു വിശാലത കിട്ടും, ഹൃദയം ഒന്ന് ശാന്തമാകും, വിശാല വിശാലത കിട്ടും. നേരെ മറിച്ച് ഖളായിലും ഖദറിലും വിശ്വാസം ഇല്ലെങ്കിലോ ഈ പ്രപഞ്ചം, ഈ വലിയ ബൃഹത്തായ ഈ ബ്രഹ്മാണ്ഡ ഘടാഹം എത്ര വലുതാണെങ്കിലും അത് അവന് കുടുസായിട്ടാണ് തോന്നുക. അൽ ഫളാ അലൈഹി ളാഖ് ളാഖ ഐഷു മൻ ബി അദ്മി ദിക്രി ലിൽ ഇഫ്ളാലി ളാൽ. അള്ളാഹുവിൻ്റെ ഫളലുകൾ, അള്ളാഹു ചെയ്ത ഇഹ്സാനുകൾ, അള്ളാഹു നമുക്ക് ചെയ്ത നന്മകൾ, ആ ഔദാര്യങ്ങൾ, അതൊക്കെ ഓർത്തുകൊണ്ട് പിന്നെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അതിന് ശുക്ർ ചെയ്യുന്നവനാണ് വിജയി. അതില്ലെങ്കിലോ അവൻ വഴിതെറ്റി വഴിതെറ്റിപ്പോയി, ദുർമാർഗത്തിലായി പോയി എന്ന ഒരു ശ്രദ്ധേയമായ ഒരു ഒരു കാര്യം, ഒരു നസീഹത്ത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ ഖാദിർ അൽ ഖാഹിരി അദ്ദേഹത്തിൻ്റെ ഖസീദത്തു അല്ലഫൽ അലിഫിൽ സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെയും പറയുന്നത്.
പിന്നെ ഈ പറയുന്ന ഹിക്മത്തിൻ്റെയും തത്വം അതിൻ്റെ പൊരുളതാണ്. മാ തറക മിനൽ ജഹലി ഷൈഅൻ, വിവരക്കേടിൽ നിന്ന് ഒന്നും ഒഴിവാക്കിയിട്ടില്ല. മൻ ഒരാൾ, അറാദ അവൻ വിചാരിച്ചു, അൻ യുഹ്ദിസ ഉണ്ടാക്കാൻ കഴിയുമെന്ന്, ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിചാ അഹ്ദസ എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കുന്നതിന് അഹ്ദസ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ അവർ സംഭവിപ്പിക്കാൻ കഴിയുമെന്ന്, ഫിൽ വഖ്തി സമയത്തിൽ, ഏതെങ്കിലും ഒരു സമയത്തിൽ, ഫിൽ വഖ്തി പറഞ്ഞാൽ ഏത് സമയത്തും, ഫിക്സഡ് പോയിന്റ് ഓഫ് ടൈം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ സർട്ടൺ പോയിന്റ് ഓഫ് ടൈമിൽ, അല്ലെങ്കിൽ ഒരു ഒരു സമയത്ത്. ഗൈറമാ അൽഹറഹുല്ലാഹു ഫീഹി, അള്ളാഹു എന്താണോ ആ സമയത്ത് പ്രകടമാക്കിയത്, സംഭവിപ്പിച്ചത്. അപ്പൊ അള്ളാഹു സൃഷ്ടിച്ചത് സംഭവിപ്പിച്ചത് എന്താണോ അതല്ലാത്ത ഒന്ന് സംഭവിപ്പിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ, അല്ലെങ്കിൽ സംഭവിപ്പിക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ, സംഭവിപ്പിക്കാൻ ആരെങ്കിലും ഉദ്ദേശിച്ചാൽ അവൻ വിവരക്കേടിൽ നിന്ന് ഒന്നും ഒഴിവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് എല്ലാ വിവരക്കേടും അവനിലാണ്, എല്ലാ വിവരക്കേടും അവൻ ചെയ്തിരിക്കുന്നു എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വിവരക്കേട് തന്നെയാണ് വിചാരിക്കുന്നത്. നമ്മൾ പറയാ സംഭവാമി യുഗേ യുഗേ എന്നൊക്കെ പറയുമ്പോൾ പോലെ അള്ളാഹു എന്താണോ സംഭവിച്ചത് അതാണ് സംഭവം. എന്താണെന്ന് പറയാറുള്ളല്ലോ, ലൈസ ഫിൽ ഇംകാൻ അബ്ദഅ മിമ്മാ കാൻ, ലൈസ ഫിൽ ഇംകാൻ അബ്ദഅ മിമ്മാ കാൻ. അത് വളരെ വിശദീകരിക്കപ്പെടേണ്ട മറ്റൊരു ഹിക്മത്താണ്. മഹാനായ ഗസാലി ഇമാം റഹിമഹുല്ലാ അടുത്ത് പറയുന്ന ഒരു ഒരു വല്ലാത്തൊരു തത്വമാണത്, ലൈസ ഫിൽ ഇംകാൻ അബ്ദഅ മിമ്മാ കാൻ. അതായത് ഇംകാനിൽ തന്നെ ഇല്ല, എന്താണോ അവിടെ സംഭവിച്ചത് അതിനപ്പുറം അതിനേക്കാളും നല്ല മനോഹരമായ, അതിനേക്കാളും സുന്ദരമായ, അതിനേക്കാളും എന്താ പറയുക യുക്തിസഹമായ മറ്റൊന്ന് സാധ്യം പോലുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഖളാഇലും ഖദറും അതെങ്ങനെയാണോ അള്ളാഹു സംഭവിപ്പിച്ചത് ഏതൊരു വിഷയത്തിലും അതന്നെയാണ് അതിൻ്റെ ഏറ്റവും അക്മലായ, ഏറ്റവും അൻസബായ, ഏറ്റവും സ്യൂട്ടബിളായ, ഏറ്റവും ഉചിതമായ അതിൻ്റെ രീതി, അതിൻ്റെ വഴി എന്ന് തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മളെന്ത് ചെയ്യുക, തവക്കുൽ ചെയ്യുക, അതിലല്ലെങ്കിൽ നമ്മൾ റാളിയാവുക, മുത്തുമഇന്നാവുക എന്നുള്ളതാണ്. മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ത്വരീഖുൽ ഹിജ്റത്തൈൻ എന്ന ഒരു ഗ്രന്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഖളായിലും ഖദറിലും ഒരു വിശ്വാസി സംതൃപ്തി അടയേണ്ടതിൻ്റെ ആവശ്യകത ഊന്നി പറയുന്നുണ്ട്. അതിനൊരുപാട് വഴികളും പറയുന്നുണ്ട്, അനേക വഴികൾ പറയുന്നു. അതിൽപ്പെട്ടത് അദ്ദേഹം പ്രധാനമായി പറയുന്നത്, അള്ളാഹു നമുക്ക് എന്തൊരു കാര്യം തീരുമാനിക്കുകയാണെങ്കിലും, അതൊരു നമുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ വ്യക്തിപരമായി എന്നുള്ളതല്ല, അതൊരു സമൂഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ലോകത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അള്ളാഹു എന്തൊരു കാര്യം തീരുമാനിക്കുകയാണെങ്കിലും അത് തൃപ്തിപ്പെടാൻ തൃപ്തിപ്പെടാൻ അതിൽ തൃപ്തിപ്പെടുത്താൻ മനസ്സിന് പാകമാക്കാനുള്ള വഴികൾ അദ്ദേഹം പറയാം. അള്ളാഹുവാണ് ഇതിൻ്റെയൊക്കെ പിറകിൽ, അള്ളാഹുവിൻ്റെ ഹിക്മത്ത് പ്രകാരമാണ് കാര്യങ്ങളൊക്കെ അവൻ ചെയ്യുന്നത് എന്ന് നമ്മൾ ഉൾക്കൊള്ളുക. അതുപോലെ പ്രയാസഘട്ടങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, വിപത്തുകളിൽ ശപിക്കുന്നവർക്ക് ജസാ ഉണ്ട്, സവാബുണ്ട്, കൂലിയുണ്ട് എന്ന ഇസ്ലാമിൻ്റെ മൗലികമായ അധ്യാപനം അത് ഉൾക്കൊള്ളുക. അതുപോലെ തന്നെ അള്ളാഹു താല ഒരടിമക്ക് വേണ്ടി ഇഖ്തിയാറാക്കുന്നതാണ് ഏറ്റവും ഉത്തമമായത്, ആ അടിമ അവന് വേണ്ടി ഇഖ്തിയാറാക്കുന്നതിനേക്കാൾ. എന്നാൽ നമ്മൾ നമുക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്ന കാര്യം, നമ്മൾ നമുക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിനേക്കാൾ ഉചിതമാണ് അള്ളാഹു അടിമക്ക് വേണ്ടി നമുക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ അള്ളാഹു തീരുമാനിക്കുന്നത്. അപ്പോൾ ഇഖ്തിയാറുല്ലാഹി ലിൽ അബ്ദി ഖൈറുൽ ലഹു വ അഹ്സൻ മിൻ ഇഖ്തിയാരിഹി ലിനഫ്സിഹി. ഒരടിമ, ഒരു മനുഷ്യൻ അവനു വേണ്ടി അവൻ ഇഖ്തിയാറാക്കുന്നതിനേക്കാൾ എത്രയോ, നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഒരു പക്ഷേ നമുക്കത് ബോധ്യപ്പെടില്ല. ഖുർആനിലും അള്ളാഹു പറഞ്ഞല്ലോ, തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. നമ്മൾ പലപ്പോഴും ഓതുന്ന ഒരായത്താണ്. അള്ളാഹു പറയാ വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് വഅസാ അൻ തക്റഹു ശൈഅ, ചില കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ വെറുക്കും, വഹുവ ഖൈറുൽ ലക്കും, അത് എത്രത്തിൽ നിങ്ങൾക്ക് അതായിരിക്കും ഉത്തമം, നിങ്ങൾക്ക് ഖൈർ അതായിരിക്കും, പക്ഷേ നിങ്ങളതിനെ വെറുക്കും. അതേപോലെ തന്നെ വഅസാ അൻ തുഹിബ് തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും, ചില കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടും, പക്ഷെ അത് നിങ്ങൾക്ക് ഷർറുവായിരിക്കും. അപ്പോൾ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട് ഇതാണ് നല്ലത് അല്ലെങ്കിൽ ഇതാണ് കേമം എന്ന് നമുക്ക് തോന്നുന്നതായിരിക്കില്ല ഒരു പക്ഷേ ഖൈർ, അതൊരു പക്ഷേ ഷർറായിരിക്കും നമുക്ക് സത്യത്തിൽ. അതുപോലെ തന്നെ ചിലത് നമുക്ക് വെറുപ്പായിരിക്കും, പ്രയാസമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും, നമ്മളെ ഇഷ്ടപ്പെടൂല, പക്ഷെ അതായിരിക്കും നമുക്ക് ഖൈർ. അത് അള്ളാഹു താല പറയുന്ന വല്ലാത്തൊരു സന്ദേശമാണ് ഖുർആനിൽ. അള്ളാഹു അതിന് ശേഷം അള്ളാഹു പറയാം അള്ളാഹു യഅലമു, അള്ളാഹ്ക്കെല്ലാം അറിയാം, വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കറിയില്ലല്ലോ. അള്ളാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്കും നമുക്ക് ഇതല്ല മറിച്ചായിരുന്നു, ഇതല്ല വേറൊന്നായിരുന്നു ഉണ്ടാവേണ്ടത് എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നത് പോലും നമ്മുടെ വിവരദോഷമാണ്. സംഭവിക്കുന്നത് എന്തോ അതന്നെയാണ് റബ്ബിൻ്റെ തീരുമാനം, അതേറ്റവും ഖൈറതായിരിക്കും, അള്ളാഹു അതിലെന്തെങ്കിലും ഖൈർ കണ്ടിട്ടുണ്ടാവും, അത് സംഭവിച്ചതിൽ ഖൈറുണ്ടാവും എന്ന് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ ഖളാഇലും ഖദറിലും തൃപ്തി അടയാൻ കഴിയുന്നവനും അതിൽ സമാധാനിക്കാൻ കഴിയുന്നവനുമാണ് വിശ്വാസി എന്ന് പറഞ്ഞതിനർത്ഥം നമ്മളൊന്നും ചെയ്യാതിരിക്കണം എന്നുള്ളതല്ല. നമ്മൾ ഏറ്റവും ഖൈറായ രൂപങ്ങൾ ആഗ്രഹിക്കുക, ഖൈറായ കാര്യങ്ങൾ ആഗ്രഹിക്കുക, അതിനനുസൃതമായി പ്രവർത്തിക്കുക. മറിച്ച് എന്തെങ്കിലുമാണ് സംഭവിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ ഖളാഇലും ഖദറിലും വിശ്വസിക്കുക. അതല്ല ഇതിനേക്കാൾ നല്ലത് മറ്റൊന്ന് എനിക്ക് ഉണ്ടാക്കായിരുന്നു അല്ലെങ്കിൽ എനിക്ക് ചെയ്യായിരുന്നു എന്ന് വിചാരിച്ച് ആ ഖളാഇനെ ഖദറിനെ ചലഞ്ച് ചെയ്യുന്നത് അത് ഭൂഷണമല്ല. മുഅ്മിനായ മനുഷ്യന് അവൻ്റെ തൗഹീദിലും അവൻ്റെ ഈമാനിലും അവൻ്റെ തവക്കുലിലുമൊക്കെ അധിഷ്ഠിതമായൊരു ഹൃദയവുമായി ആയിട്ടാവണം അവൻ ജീവിക്കേണ്ടത് എന്ന വലിയൊരു ഹിക്മത്ത്, വലിയൊരു സന്ദേശം ഈ ഹിക്മത്തിലൂടെ മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി തങ്ങൾ സമർപ്പിക്കുന്നു എന്ന് ചുരുക്കം. അല്ലാഹു അലം. വശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.